Welcome back to propertytv.in. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി 13.7 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. പാലക്കാട് പട്ടാമ്പി റോഡിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ വസ്തു. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നും 100 മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിന് സമീപത്ത് തന്നെയാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഫ്ലാറ്റ് നിർമ്മാണം, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് നിർമ്മാണം, വില്ല പ്രൊജക്റ്റ് എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടി. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി 13.7 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തസുന്ദരമായ വസ്തു. ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്നും 100 മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡിന് സമീപത്ത് തന്നെയാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഫ്ലാറ്റ് നിർമ്മാണം, കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് നിർമ്മാണം, വില്ല പ്രൊജക്റ്റ് എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ പ്രോപ്പർട്ടി. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.